ഹലോ, ഞാനിന്ന് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഇതിന് ഞാൻ 1/2 കിലോ ചിക്കനാണ് എടുത്തത്. അതിലേക്ക് 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് മുളകും പൊടി, പാകത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് ഒരു 10 മിനിറ്റ് നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതിയേ. മുളകും പൊടി കുറച്ച് ചേർത്തത് കുരുമുളക് ഇടുന്നത് കൊണ്ടാണ്. ഇനി ഇതിലേക്ക് വേണ്ട സാധനങ്ങളാണ് കുരുമുളക്, പെരിഞ്ജീരകം, വറ്റൽമുളക്, കറിവേപ്പില, പട്ട, ഏലക്കായ. ഇതെല്ലാം കൂടെ ഒരു 2 മിനിറ്റ് നേരത്തേക്കൊന്ന് വറുത്തെടുക്കണം. ഇത് വറുത്തതിന് ശേഷം നമുക്കൊരു ചെറിയ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഒരു പ്രാവശ്യം പൊടിച്ചതിന് ശേഷം ഒരു 3-4 വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് പൊടിച്ചെടുക്കണേ. അത് നന്നായിട്ട് അരിയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇഞ്ചി നീളങ്ങനെ മുറിച്ചതും ഒരു പച്ചമുളകും കറിവേപ്പിലും കൂടി ചേർത്തിട്ടൊന്ന് എണ്ണയിലിട്ടിട്ട് ഒരു 3 സവാളയാണ് ഞാനെടുത്തത്. അത് മുറിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുക. സവാള നല്ലോണം വഴറ്റി വരേണ്ട ആവശ്യമില്ല, ഒന്ന് കളറ് മാറിയാൽ മതി. അതിലേക്ക് നമ്മൾ മാറ്റി വെച്ച ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത് വെന്ത് വരുമ്പം തന്നെ ചിക്കനിലുള്ള വെള്ളമൊക്കെ കുറച്ച് ഉണ്ടാവും. പിന്നെ ഗ്രേവി നല്ലോണം വേണമെന്നുള്ളവർക്ക് ഒരു 1/2 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ഒന്ന് മൂടി വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു തക്കാളിയാണ് എടുത്തത്. ആ തക്കാളി മുറിച്ചിട്ട് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടോ, വെള്ളം നന്നായിട്ട് ഉണ്ട് അതിൽ. ഞാൻ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ലേ.
ഉം.
ഇനി നമുക്ക് ആ പൊടിച്ച പൊടികളൊന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നല്ല മണമാണ്. എല്ലാം കൂടെ പൊടിച്ചെടുത്തത് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
जाड़ा करते।
ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് ഇടണേ. ഏകദേശം നമ്മുടെ ചിക്കൻ ഇങ്ങനെ ആയി വരുന്നുണ്ട്. ഇനി ഇത് കുറച്ച് നേരത്തേക്കൊന്ന് അടച്ച് വെക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതിയേ. കണ്ട വെള്ളം ഉണ്ടായത്. ഇതിലും ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് മുറിച്ചതാണ് ചേർത്ത് കൊടുത്തത്. ഇനി അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ല മണം വരുന്നുണ്ട്. ചോറിലേക്ക് അടിപൊളിയാണ്, ചോറിലേക്കും ചപ്പാത്തിയിലേക്കൊക്കെ. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റും കൂടി തരണേ. വീഡിയോ ഇഷ്ടമായാൽ മാത്രമല്ല, ഇഷ്ടമായാലും ഇല്ലെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമ്മുടെ അടിപൊളി ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കിയൊന്ന് കഴിച്ച് നോക്കണ്ടി, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, സൂപ്പറാണ്.